ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മാംസമാണ് ചിക്കൻ. അതിന്റെ രുചി, പാചകത്തിലെ ലാളിത്യം എന്നിവ കാരണം അത് ആസ്വദിക്കപ്പെടുന്നു. കൂടാതെ ചുവന്ന മാംസത്തിന് ആരോഗ്യകരമായ ഒരു ബദലായി പൊതുവെ കണക്കാക്കപ്പെടുകയും ചെയ്യുന്നത് ചിക്കനാണ്. വൈറ്റമിൻ ബി ട്വൽവ്, കോളിൻ തുടങ്ങിയ സുപ്രധാന തലച്ചോറിനെ പിന്തുണയ്ക്കുന്ന ഘടകങ്ങൾ ഇതിന്റെ പോഷക പ്രൊഫൈലിൽ ഉൾപ്പെടുന്നു. ഇത് കുട്ടികളുടെ നാഡീവികാസത്തെയും പ്രായമായവരിൽ വൈജ്ഞാനിക പ്രവർത്തനത്തെയും പിന്തുണയ്ക്കുന്നു. എന്നിരുന്നാലും അടുത്തിടെ നടത്തിയൊരു പഠനം ചിക്കൻ പതിവായി കഴിക്കുന്നവർക്ക് ആശങ്കാജനകമായ വാർത്തകൾ കൊണ്ടുവരികയാണ്. ആഴ്ചയിൽ മുന്നൂറ് ഗ്രാമോ അതിൽ കൂടുതലോ ചിക്കൻ കഴിക്കുന്നത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് ഈ അപകട സാധ്യത കൂടുതൽ. ആഴ്ചയിൽ മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ കോഴിയിറച്ചി കഴിക്കുന്നവരിൽ നൂറ് ഗ്രാമിൽ താഴെ കോഴിയിറച്ചി കഴിക്കുന്നവരെ അപേക്ഷിച്ച് മരണസാധ്യത ഇരുപത്തിയേഴ് ശതമാനം കൂടുതലാണെന്നും പഠനത്തിൽ പറയുന്നു. കോഴിയിറച്ചിയെ ഹൃദയത്തിന് അനുയോജ്യമായ പ്രോട്ടീൻ ഓപ്ഷനായി പ്രോത്സാഹിപ്പിച്ച മുൻ ഗവേഷണങ്ങളെ വെല്ലുവിളിക്കുന്നതാണ് ഈ പുതിയ കണ്ടെത്തൽ. എല്ലാ പ്രായമായവർക്കും പോഷക ഗുണങ്ങൾ നൽകുന്ന മെഡിറ്ററേനിയൻ ഭക്ഷണക്രമത്തിൽ പ്രോട്ടീന്റെ പ്രധാന ഉറവിടമായി കോഴിയിറച്ചി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ പുതിയ പഠനത്തിലെ കണ്ടെത്തലുകൾ ഇത്രയും നാളും അംഗീകരിക്കപ്പെട്ട ഭക്ഷണക്രമങ്ങളിൽ പോലും പതിവായി കോഴിയിറച്ചി കഴിക്കുന്നതിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുകയാണ്. കോഴിയിറച്ചി കൂടുതലായി കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ പഠനം മുന്നോട്ട് വയ്ക്കുന്നു. ആഴ്ചയിൽ മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ കോഴിയിറച്ചി കഴിക്കുന്നത് മരണസാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ പുരുഷന്മാർക്ക് ദഹനനാളത്തിലെ ക്യാൻസർ സാധ്യതയും കൂടുതലാണ്. കോഴിയിറച്ചി അമിതമായി കഴിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ഫലങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് സംസ്കരിച്ച കോഴിയിറച്ചി, വ്യായാമം പോലുള്ള മറ്റു ജീവിതശൈലി വശങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും കോഴിയിറച്ചി ഉപഭോഗത്തിൽ മിതത്വം പാലിക്കുക എന്നതാണ് പ്രധാനം. സമീകൃതവും ആരോഗ്യകരവുമായ ഭക്ഷണക്രമം ആസ്വദിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഭക്ഷണ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം.